Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മലയാളത്തിന് തുടർച്ചയായിട്ടുള്ള മലയാള സിനിമകൾ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ കൊടുക്കുന്നില്ലെങ്കിലും ഒരു പാൻ ഇന്ത്യൻ താരം ചെയ്യേണ്ടുന്ന ജോലി വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ചെയ്യാൻ അറിയാവുന്ന ആളാണ് ദുൽഖർ സൽമാൻ. ആ കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കങ്ങളുമില്ല. കാര്യം എപ്പോഴും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള ഒരു ലെവല് നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിനകത്ത് അദ്ദേഹം ആ കാര്യത്തിനകത്ത് പൂർണ്ണമായിട്ട് വിജയിക്കുന്നുമുണ്ട്. കാര്യം മലയാള സിനിമയെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ടെങ്കിൽ, ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നെങ്കിലും നമുക്ക് പറയാവുന്ന രീതിയിൽ ഒരേ ഒരു നടൻ മാത്രമേ ഉള്ളെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ദുൽഖർ സൽമാനാണ്. കാര്യം മമ്മൂക്ക ഒരുപാട് സിനിമകൾ കേരളത്തിന് പുറത്ത് പോയി ചെയ്തിട്ടുണ്ട്, lalettan ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, അവരിപ്പോഴും ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിനെ പോലെ, ഫഹദ് ഫാസിലിനെ പോലെ ഒരുപാട് താരങ്ങൾ അന്യഭാഷകളിൽ പോയിട്ട് പ്രതിനായക വേഷങ്ങൾ, അതായത് വില്ലൻ്റെ റോളുകളും സഹനടൻ വേഷങ്ങളും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ കാലഘട്ടത്തിലും മലയാള സിനിമയിൽ നിന്ന് ഒരു മലയാളി എന്നുള്ള രീതിയിൽ പോയി അന്യഭാഷയിൽ ചെന്ന് ഒരു നായക വേഷം കൈകാര്യം ചെയ്യുന്ന ഒരേ ഒരു താരം, അതായത് യുവ താരം എന്ന് നമുക്ക് പറയാവുന്നത് ദുൽഖർ സൽമാൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, the real pan Indian super star എന്നോ the real pan Indian star എന്നോ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു താരം, മലയാളത്തിൽ നിന്നുള്ള ഒരു താരം, അത് ദുൽഖർ സൽമാൻ ആണെന്നുള്ളത്. കാര്യം അദ്ദേഹത്തിന് ഇപ്പൊ സീതാരാമത്തിന് ശേഷം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത കണക്ക് സിതാര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അദ്ദേഹത്തിന്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അത് സെപ്റ്റംബർ ഇരുപത്തി ഏഴാണ് അതിന്റെ റിലീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം അദ്ദേഹത്തിന്റെ കുറച്ച് നാളിന് മുമ്പ് അനൗൺസ് ചെയ്ത അടുത്ത ഒരു സിനിമയുടെ കൂടി ഷൂട്ട് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ പുറത്തു വിട്ടിട്ടുണ്ട് അതിന്റെ കാര്യങ്ങൾ. അത് മറ്റൊന്നുമല്ല, കാന്ത എന്ന് പറയുന്ന സിനിമയാണ്. അതായത് സ്പിരിറ്റ് മീഡിയ, റാണ ദഗുപതി എന്ന് പറയുന്ന തെലുങ്കിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു സ്റ്റാർ സ്റ്റാറിൻ്റെ സ്പിരിറ്റ് മീഡിയയും അതുപോലെ ദുൽഖർ സൽമാൻ്റെ വേഫെയറും ചേർന്നാണ് കാന്ത എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നത്. അതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടുള്ള രീതിയിലാണ് അത് ഒരുങ്ങുന്നതെന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളിലൂടെ വരുന്നത്. അതിനകത്ത് കൃതി ഷെട്ടി കൃതി ഷെട്ടി നമുക്കറിയാം നമുക്കറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മലയാളത്തിന് സുപരിചിതയായിട്ടില്ലെങ്കിലും ഇനി റിലീസിന് കാത്തിരിക്കുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമകളിലെ നായികമാരിൽ ഒരാളാണ് കൃതി ഷെട്ടി എന്ന് പറയുന്നത്. അവരാണ് ദുൽഖർ സൽമാൻ്റെ നായികയായിട്ട് കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അവർ അഭിനയിക്കുന്നത്. കാന്ത ആദ്യ സമയത്ത് ഒരു തമിഴ് സിനിമ എന്നുള്ള രീതിയിലാണ് അത് പ്ലാൻ ചെയ്തത്. ഇപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട രീതിയിൽ അതൊരു തമിഴ് സിനിമയായിട്ട് തന്നെ ആയിരിക്കാം ഇറങ്ങുന്നത്. കാര്യം റാണ റാണ ദഗുപതി തമിഴിലാണ് ആ ചിത്രം ആദ്യം നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്കറിയാം സ്വാഭാവികമായിട്ടും പാൻ ഇന്ത്യൻ ചിത്രം എന്ന് പറയുമ്പം അതിൻ്റെ ഒരു റിലീസും കാര്യങ്ങളും മലയാളത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്കിവിടെ അത് ഒരു ഒരു തമിഴ് സിനിമയായിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ ഇവിടെ ഒരു തമിഴ് സിനിമയായിട്ടാണ് വരുന്നതെങ്കിലും മറ്റുള്ള ഭാഷകളിലേക്ക് പോകുമ്പം അവർ പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിലുള്ള നിലനിർത്താൻ വേണ്ടിയിട്ട് തെലുങ്കിൽ ഒരു തെലുങ്ക് സിനിമയായിട്ട്, പ്രത്യേകിച്ച് റാണ ദഗുപതി എന്ന് പറയുന്ന പ്രൊഡ്യൂസറുടെ നാട് കൂടിയാണ് തെലുങ്ക് എന്ന് പറയുന്നത്, ആന്ധ്ര അല്ലെങ്കിൽ തെലുങ്കാന എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും അതൊരു തെലുങ്ക് സിനിമയായിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ ബോളിവുഡ് പോലുള്ളിടത്ത് അതൊരു ഹിന്ദി സിനിമ, അതായത് ഒരു പാൻ ഇന്ത്യൻ സിനിമ എങ്ങനെയായിരിക്കുമോ അത്തരത്തിലുള്ള ഒരു റിലീസും അത്തരത്തിലുള്ള ഒരു ഒരുക്കങ്ങളുമായിരിക്കും ആ സിനിമയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് അതിൻ്റെ റിലീസ്, അതിൻ്റെ ഒരു ഷൂട്ട് അതിൻ്റെ ഡേറ്റ് അവർ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ മാസം, അതായത് ലക്കി ഭാസ്കർ റിലീസ് ചെയ്യുന്ന ആ മാസമാണ് കാന്തയുടെ ഷൂട്ട് ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും ദുൽഖറിൻ്റെ ലക്കി ഭാസ്കറിന് ശേഷം ഉടനെ അധികം കാത്തിരിക്കാതെ തന്നെ അടുത്ത സിനിമയും തിയേറ്ററിലെത്തും കാന്ത എന്ന് പറയുന്നത്. അതൊരു വലിയ വിജയമായി തീരട്ടെ. Thank you.